നമ്മുടെ YWIW work from ഹോമിൽ വർക്ക് ചെയ്യുന്ന, പാക്കിംഗ് ജോബ് വീട്ടിലിരുന്ന് ചെയ്യുന്ന ആളാണ് ഷീബ മാഡം. നമ്മളിവിടെ ഓഫീസിന് അടുത്ത് തന്നെയാട്ടോ. നമ്മളിവിടെ Edakkara യാണ്, ചുങ്കത്തറയാണ് ഷീബ മാഡം ഉള്ളത്. അപ്പൊ നമ്മുടെ തൊട്ടടുത്താണ്, ഒരു 2 കിലോമീറ്റർ പോകാനേ ഉള്ളൂ. അപ്പൊ നമ്മൾ അവരുടെ വീട്ടിലോട്ടൊന്ന് ഇറങ്ങാണ്, അവരെ വിസിറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പ്രോഡക്റ്റ് പാക്ക് ചെയ്യാനുണ്ട്, അത് കൊടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതേ ഓഫീസിൽ നിന്ന് ഇറങ്ങി Edakkara, ഇത് നമ്മൾ മുസ്ലിയാരങ്ങാടിയാണ് കേട്ടോ. Edakkara മുസ്ലിയാരങ്ങാടി ഇസാഫാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ YWIW work from home എന്നൊക്കെ യൂട്യൂബിൽ അടിച്ചിട്ടുള്ളവർക്കും അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ലൊക്കേഷൻ. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ്, ഇവിടെയാണ് നമ്മുടെ ഓഫീസ് ഉള്ളത്. അപ്പൊ ഇനി നമുക്ക് അവരെ വിസിറ്റ് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പോണ വഴിയെ പറയാം.
നമ്മുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ചുങ്കത്തറയ്ക്കാണ് പോകുന്നത്. അപ്പോൾ Edakkara യിൽ നിന്നൊരു 2 കിലോമീറ്റർ ദൂരമാണ് ഷീബ മാഡത്തിന്റെ വീട്ടിലോട്ടുള്ളത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ധാരാളം സ്ത്രീകൾ ഇവിടെ വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ് ചെയ്യുന്നവരുണ്ട്. നമ്മുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റിലോട്ട് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇവരെല്ലാവരും പാക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ കാണും, നിങ്ങളൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെല്ലുന്ന സമയത്ത് കുറേ പ്രോഡക്റ്റുകളൊക്കെ ചെറിയ ചെറിയ പാക്കറ്റുകളായിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നത് കാണുന്നില്ലേ? അപ്പോൾ ആ രീതിയിൽ വീട്ടിലിരുന്ന് ഇവർ പലതരം പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് നമുക്ക് ഓഫീസിലേക്ക് എത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മൾ ഓഫീസിലേക്ക് എത്തിക്കുക മീൻസ് നമ്മൾ അവരുടെ വീട്ടിൽ പോയി സാധനം എടുത്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത് കേട്ടോ.
Make a slight left onto Kaipin Kuttamanda Road.
Last എത്തിയ സമയത്ത് ഈ ഗൂഗിൾ മാപ്പ് ചെന്ന് നിൽക്കുന്നിടത്ത് നമുക്കൊരു കൺഫ്യൂഷൻ വരുമല്ലോ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു കൺഫ്യൂഷനൊക്കെ വന്നെങ്കിലും മാഡം പുറത്തോട്ട് ഇറങ്ങി വന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ എളുപ്പമായി. അപ്പം നമ്മളെ തന്നെ നോക്കി ആളവിടെ വെയിറ്റ് ചെയ്ത് റോഡിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു. അപ്പം അങ്ങനെ മാമിനെ കണ്ടു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന പ്രോഡക്റ്റുകളൊക്കെ മാഡത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പോവാണ് കേട്ടോ.
നമ്മളിവിടെ എത്തി. ഇതാണ് നമ്മുടെ ഷീബ മേഡത്തിന്റെ വീട്. ഒന്ന് വാ, ഒരു കാണട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ പാക്കിംഗ് ജോബിന് മേഡം ഓഫീസിൽ വന്നിട്ടുള്ള ആളല്ലേ?
ആ.
നമ്മുടെ ഓഫീസിൽ വന്നിട്ടുള്ള ആളാണ്. അപ്പൊ ഓഫീസിൽ വന്ന് കണ്ട് ഒക്കെ അവിടെ നിന്നാണ് നമ്മുടെ ജോലിക്ക് വേണ്ടി ജോയിൻ ചെയ്തിട്ടാണ് വന്നത്. കൂടെ ഒരു സിസ്റ്റർ അനിയത്തി ഉണ്ട് കേട്ടോ.
അനിയത്തി.
അനിയത്തിയും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഷീബ അല്ലെ?
ഞാൻ
ഷീബ, പിന്നെ അതുപോലെ തന്നെ സബ്ന, അവരിവിടെ അടുത്ത് തന്നെയാണ്, പോത്തുകല്ലാണ് വർക്ക് ചെയ്യുന്നത്.
ശബന. പോത്തുകല്ല്.
അപ്പൊ രണ്ടുപേരും നമ്മുടെ YWIW ഗ്രൂപ്പിന് വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്രോഡക്റ്റ് പാക്ക് ചെയ്യാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. വെയിങ് മെഷീൻ വീട്ടിലുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മൾ വെയിങ് മെഷീനും കൊണ്ടുവന്നിട്ടുണ്ട്, അതും തരാം കേട്ടോ.
ആ.
ഓക്കെ. പിന്നെ വീട്ടിൽ ആരൊക്കെയുള്ളേ?
രണ്ട് പിള്ളേരുണ്ട്.
പിള്ളേരുണ്ട്. ഹസ്ബൻഡ് റിയാദിലാണല്ലേ?
റിയാദിലാണ്.
Okay okay. പുറത്ത് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം ആയിരിക്കും അല്ലേ?
ആ, പുറത്ത്.
പറ്റൂല. ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഷീബ മാമിന് പാക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പലതരം നമ്മുടെ എണ്ണയിൽ വറുത്തെടുക്കുന്ന ഒരു പപ്പടം അതുപോലത്തെ ഒരു ഐറ്റവും, പിന്നെ റാഗി സേമിയയുണ്ട്, അതുപോലെ തന്നെ മിക്സ്ചർ, മെയ്സ്, ചായപ്പൊടി, പിന്നെ പൈനാപ്പിൾ സേമിയ, ക്യാരറ്റ് സേമിയ തുടങ്ങി കുറച്ച് പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ പാക്കിങ്ങാണ് മാഡം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാമിന് വെയിങ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അപ്പം FSSAIയും പാക്കർ ലൈസൻസും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് റെഡിയായിട്ട് തന്നെയാണ് മാഡം പാക്കിംഗ് ജോബ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ആളായതുകൊണ്ടും പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് എടുത്ത പ്രോഡക്റ്റ് കുറച്ച് ഉള്ളത് കൊണ്ടുമാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് പാക്കിങ്ങിന് കൊണ്ട് കൊടുത്തത്. ബാക്കി ധാരാളം ആളുകൾ നമുക്ക് അവർ തന്നെ വീട്ടിൽ നിന്നും പ്രോഡക്റ്റുകൾ എടുത്ത് പാക്ക് ചെയ്ത് തരുന്നുമുണ്ട്. പാക്ക് ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം കൊടുത്തു, വെയിങ് മെഷീനെല്ലാം കൊടുത്തു. ദേ നമ്മൾ തിരിച്ച് പോവാണ്. മാഡമാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മൾ Edakkara യാണ് സ്ഥലം എന്ന് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചുങ്കത്തറ ടൗണാണ് കേട്ടോ. ചുങ്കത്തറ, Edakkara കഴിഞ്ഞ ചുങ്കത്തറയിലാണ് ഇപ്പോൾ ഷീബ മേഡത്തിൻ്റെ വീട്. പിന്നെ അതുപോലെ തന്നെ ഈ ഏരിയയിൽ നമുക്ക് വേറെയും കുറേ ആളുകൾ പാക്കിംഗ് ജോബ് ചെയ്യുന്നവരുണ്ട്. കുറച്ച് പേർക്കൊക്കെ നമ്മൾ അടുത്ത വരും ദിവസങ്ങളിൽ പ്രോഡക്റ്റുകൾ നൽകുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ പാക്കിംഗ് ജോബ് വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ അടുത്തുള്ള ആളുകൾക്ക് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത്. നിങ്ങൾക്കൊക്കെ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുത്ത് പാക്ക് ചെയ്ത് നമുക്ക് തരാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ തന്നിട്ടുള്ള 3 നമ്പറുണ്ട്, അതിനകത്തേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഓട്ടോ റിപ്ലൈ കിട്ടും, വായിച്ച് നോക്കണം. സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം, നിർബന്ധമാണ് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. കാരണം അതുവഴിയാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പുതിയ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഓൾവേസ് നമ്മുടെ YWIW ഗ്രൂപ്പിൻ്റെ വർക്ക് ഫ്രം ഹോമിലോട്ട് സ്വാഗതം. ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ബ്രോക്കർ ഫീസ് ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള YWIW real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിലൊരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.